ഉത്തര കൊറിയയുടെ മുൻ ആശയ പ്രചാരകൻ കിം കിം നാം അന്തരിച്ചു. 94-ാം വയസ്സിലാണ് കിം കിം നാമിന്റെ അന്ത്യമെന്നാണ് ബുധനാഴ്ച ഔദ്യോഗിക മാധ്യമങ്ങൾ വിശദമാക്കിയത്. പ്രായാധിക്യവും ഒന്നിലധികം അവയവങ്ങളുടെ പ്രവർത്തനം തകരാറിലായതിനെ തുടർന്നാണ് കിം കിം നാമിന്റെ അന്ത്യമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. 2022 മുതൽ ചികിത്സയിലായിരുന്നു കിം കിം നാം എന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ദശാബ്ദങ്ങളോളം ഉത്തര കൊറിയയുടെ ആശയ പ്രചരണത്തിന് നേതൃത്വം നൽകിയിരുന്നത് കിം കി നാം ആയിരുന്നു. കിം രാജവംശത്തിന്റെ ഭരണകാലത്ത് രാജ്യത്ത് ആശയ പ്രചരണത്തിനും നേതൃത്വത്തിന്റെ രാജ്യമെങ്ങും ആരാധകർ രൂപീകരിക്കുവാനും ഏറെ പ്രധാനമായ പങ്ക് വഹിച്ച ആളായിരുന്നു കിം കി നാം. ബുധനാഴ്ച പുലർച്ചെ നടന്ന സംസ്കാര ചടങ്ങുകളിൽ ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ പങ്കെടുക്കുകയും കിം കി നാമിന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്തു. ഭരണാധികാരികളോട് അളവറ്റ തോതിൽ വിശ്വസ്തനായിരുന്നു കിം കി നാം എന്നാണ് കിം ജോങ് ഉൻ വിശദമാക്കിയത്. ഭരണാധികാരികളോട് ഒരു രക്തബന്ധവും ഇല്ലാതിരുന്ന കിം കി നാം ആശയ പ്രചാരകനായി നിയമിതനായത് 1966-ലാണ്. കിം ജോങ് ഉന്നിന്റെ പിതാവിനൊപ്പമായിരുന്നു കിം കി നാം പ്രവർത്തനം ആരംഭിച്ചത്. 1970-കളിൽ സംസ്ഥാന മാധ്യമങ്ങളുടെ ചുമതലയിൽ കിം കി നാം എത്തി. ഉത്തര കൊറിയയുടെ രാഷ്ട്രീയ പ്രചരണത്തിനായുള്ള മുദ്രാവാക്യങ്ങളുടെ സൃഷ്ടാവും കിം കി നാം ആയിരുന്നു. 2010-ന്റെ അവസാനത്തോടെയാണ് കിം കി നാം വിരമിച്ചത്. എന്നാൽ കിം ജോങ് ഉന്നിനോടൊപ്പം പൊതുപരിപാടികളിൽ കിം കി നാം പങ്കെടുത്തിരുന്നു. നാസി ആശയപ്രചാരകനായിരുന്ന ജോസഫ് ഗിബൽസിന് തുല്യനാണ് കിം കി നാം എന്നാണ് ദക്ഷിണ കൊറിയൻ ന്യൂസ് ഏജൻസികൾ കിം കി നാമിനെ വിലയിരുത്തുന്നത്. News desk, Magnavision.